തിരികെ വീണ്ടും മോർണിംഗ് വൈബ്സിലേക്ക് മടങ്ങിയെത്തുമ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട ദേശീയ വാർത്തകളാണ് പരിശോധിക്കാൻ പോകുന്നത്. എനിക്കൊപ്പം ER Rakesh ചേരുന്നുണ്ട്. രാകേഷ്, good morning.
Morning.
എന്താണ് പ്രധാനപ്പെട്ട ദേശീയ വാർത്ത? ഈ ഹരിയാന നാളെ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നു എന്നുള്ളത് തന്നെയല്ലേ?
അതെ, ഹരിയാന നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന ഏതാണ്ട് 2 ലക്ഷത്തിലധികം വോട്ടർമാർ വിധി എഴുതുകയാണ്. വിശദമായി നോക്കാം. ഹരിയാന നാളെ 90 മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. നിശബ്ദ പ്രചാരണം ഇന്നലെ അവസാനിച്ചു. ഇന്ന് പ്രചാരണം ഇന്നലെ അവസാനിച്ചു. ഇന്ന് നിശബ്ദ പ്രചാരണം നടക്കുകയാണ്. ഏതായാലും നാളെ വോട്ടെടുപ്പിലേക്ക് പോകുമ്പോൾ പ്രധാനപ്പെട്ട കാര്യം കോൺഗ്രസിന് അവിടെ തിരിച്ചു വരാൻ കഴിയുമോ, അതോ BJP ഭരണം നിലനിർത്തുമോ എന്നുള്ളതാണ്. അതോ കഴിഞ്ഞ തവണത്തേതുപോലെ JJP അടക്കമുള്ള പാർട്ടികൾ ഒരു പ്രധാനപ്പെട്ട ഫാക്ടറാകുമോ, കറുത്ത കുതിരകളാകുമോ എന്നാണ് അറിയേണ്ടത്. ഏതായാലും വാശിയേറിയ പ്രചാരണ ഘട്ടമാണ് കടന്നു പോകുന്നത്. കോൺഗ്രസ് ഏതായാലും വലിയ പ്രതീക്ഷയിലാണ്. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലും അവർക്ക് അവിടെ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. മാത്രവുമല്ല പാർട്ടിക്ക് അടിത്തറയുണ്ട്. സർക്കാരിനെതിരായ വികാരം, ഭരണവിരുദ്ധ വികാരമൊക്കെ തന്നെ വോട്ടാകുമെന്ന് പ്രതീക്ഷ കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. എങ്കിൽ പോലും നേതാക്കൾക്കിടയിലുണ്ടായ ഒരു അഭിപ്രായ ഭിന്നത അത് ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമെന്ന ആശങ്ക പോലും നേതൃത്വത്തിലുണ്ട്. BJPയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ BJP ഏതായാലും കഴിഞ്ഞ കാലങ്ങൾ നടപ്പാക്കിയ വികസനത്തിന് വോട്ട് ചോദ്യത്തിന്റെ ഒപ്പം BJP ലക്ഷ്യമിടുന്ന പ്രധാനപ്പെട്ട കാര്യം ജാട്ടിതര വോട്ടുകൾ, ഒപ്പം തന്നെ പിന്നാക്ക വോട്ടുകളെല്ലാം തന്നെ സമാഹരിച്ച് കഴിഞ്ഞ തവണത്തേതുപോലെ ഭരണത്തിൽ വരിക എന്നുള്ളത് തന്നെയാണ് BJPയുടെ ലക്ഷ്യം. ഏതായാലും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കണ്ടതുപോലെ വലിയ കൂടുമാറ്റങ്ങൾക്ക് കൂടി ഹരിയാന സാക്ഷിയായിരുന്നു. ഏറ്റവും ഒടുവിൽ ഇന്നലെ അശോക് തൻവർ, ഹരിയാന മുൻ PCC പ്രസിഡന്റാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് BJPയിൽ ചേർന്നിരുന്നു. ഇന്നലെ 1:45 BJP സ്ഥാനാർത്ഥിക്ക് വോട്ട് ചോദിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങൾ അദ്ദേഹം പോസ്റ്റിട്ടു. 2:45 rahul gandhi യുടെ ഒക്കെ സാന്നിധ്യത്തിൽ കോൺഗ്രസിൽ തിരിച്ചെത്തുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ വലിയ കൂടുമാറ്റങ്ങൾക്ക് കൂടി ഹരിയാന വേദിയായിട്ടുണ്ട്. ഏതായാലും നാളെയാണ് നിർണായകമായ വോട്ടെടുപ്പ് ഹരിയാനയിൽ നടക്കുന്ന. നേരത്തെ കശ്മീരിലെ 3 ഘട്ടമായി വോട്ടെടുപ്പ് അവസാനിച്ചു. ഇനിയിപ്പോൾ നാളെ ഏതായാലും ഹരിയാന കൂടി വിധി എഴുതുകയാണ്. ആര്യ.
തീർച്ചയായും. അപ്പോൾ അതാണ് പ്രധാനപ്പെട്ട ദേശീയ വാർത്ത നമ്മൾ പരിശോധിച്ചു. ഹരിയാന പോളിംഗ് ബൂത്തിലേക്ക് എത്തുകയാണ്. Thank you ER. എന്തായാലും നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത നോക്കുകയാണ്. നമുക്കറിയാം, 1968 വിമാനാപകടത്തിൽ മരിച്ച സൈനികൻ തോമസ് ചെറിയാന്റെ